അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ പോവാൻ പോണ മഞ്ചേരിക്കാണ്. മഞ്ചേരി ചായക്കട കാണാനാണ്. ഹെൽമെറ്റ് ഒക്കെ ഇട്ടു, ഹെൽമെറ്റ് ഒക്കെ ഉണ്ട്. എസ് ഒക്കെ എഴുതിയ ഹെൽമെറ്റ് ആണ്.
ആണ് ആണ് ആണ്.
ആയി വാ മുത്തപ്പ. നമ്മ മുമ്പില് സിംഗിരിയാവ് പോയിക്കണോ, ഓലെ കാണാനല്ല. നമ്മള് കാണിച്ചു കാണിച്ചെടുക്കോ?
കാണിച്ചു തരാം. ഈ എന്നോട് ഞാൻ പറഞ്ഞു, വണ്ടി ഓട്ടുമ്പോ സേഫ്റ്റി നോക്കണമെന്നേ.
ഓഫാക്കിയാണ്ട് ആ അതുകൊണ്ട് ഓ നോക്കി.
ആ, എന്റെ ഹെൽമെറ്റ് എടുത്ത് ഊരി ചേച്ചി, എന്റെ ഹെൽമെറ്റ് ചേട്ടാ ഊരി ചേച്ചി.
അത് ഞങ്ങക്ക് വീഡിയോയില് വേണമെങ്കിൽ ഹെൽമെറ്റ് വേണ്ടാന്നില്ലേ?
ആ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ കണ്ടോ, ഞാനൊക്കെ ഹെൽമെറ്റ് ഇട്ടാ
ആ, മഞ്ചേരിക്കാ പോണത്. അപ്പോ മഞ്ചേരിക്ക് പോകുമ്പോ ഉള്ള ടാസ്ക് എന്താണ് പറഞ്ഞു കൊടുക്കുക പൈസ.
ഉള്ള കുണ്ട് കുയ്യൊക്കെ ചാടിച്ച് പോണം.
ഗായ്സ്, നമ്മൾ വേറെ ടീമാണത്. ആ
ഉള്ള കുണ്ട് ഫുള്ള് ചാടിച്ചോണ്ട് ഓലെ നമ്മള് മുമ്പ് എടുത്തിനു.
ആ, ഞാൻ കിട്ടില്ല,
ഇനി ഓലെ കിട്ടൂല. അല്ല, ഇനി കിട്ടും, ഇനി ഫുള്ള് കുണ്ടാണ്.
കാരണം മഞ്ചേരി റോഡ് കണ്ടോ കണ്ടോ തുടങ്ങി.
പക്ഷെ ഞാൻ ഇതിപ്പോ ചായ കുടിച്ചാൻ വേണ്ടിയല്ലേ നമ്മള് ഈ തോട്ട് കൂടി ഓഫ് റോഡിങ് ആണ് നമ്മള് ചായക്ക് വേണ്ടിയാണ്ട്.
ഇവിടെ ആകെ കുണ്ടാണ്. ആ, നമ്മള് എത്ര തോട്ടുകളൊക്കെ കടന്നു പോകണം ചായക്ക് വേണ്ടി.
ത്യാഗം ചെയ്യണം.
ആകെ ഇതൊക്കെ റോഡാണോ?
അല്ല, ആര് പറയുന്നു?
ആ, ഇതിന് റോഡ് എന്ന് പറയില്ല, ആര് പറയണോ? എന്തമാതിരി ബുദ്ധിമുട്ട് നോക്കണം നിങ്ങള്,
പോലെ
നിങ്ങൾ കാണണം.
കാണും
ആ, ആകെ റോഡ് മൊത്തം പൊളിഞ്ഞ് കിടക്കണേ.
വണ്ടി. ആ ഇനി എത്തണമെങ്കിൽ ആനക്കായത്തൊക്കെ എത്തണം, നല്ല റോഡ് എത്തണം.
ആ ആന കുറച്ച് നല്ല റോഡ് പിന്നെയും കാണാൻ തന്നെ ആനക്കായ എത്തണം.
ആ ഈ തിരുവുകാട് എന്താ ആനക്കയം വരെ കട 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 കട.
ആ ആ, അതാണ് അതാണ് അത് പറഞ്ഞ പോയിന്റാണ്.
അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ. അടുത്ത്
ഇതിപ്പോ നമ്മള് മറ്റൊരു ട്രാക്ക് കൂടി എടുക്കണം.
ആ,
കണ്ടോ,
ഡ്രൈവിംഗ് സ്കില്ല് വേണം ഇതിൽ ഓടണം എന്നുണ്ടെങ്കിൽ.
നമ്മളിത് ബ്രേക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല,
ഈ കാറൊക്കെ എടുക്കുമ്പോ അപകടം നടക്കുക.
നടക്കുക. ആ, ചിലയിടത്തുണ്ട് ഇതാ.
ആ ഇത് കണ്ടോ, ഇത് കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, അത് നല്ല റോഡാ.
ഈ വളവ് കഴിഞ്ഞാലുള്ളൂ.
അവള് കയ്യോളം ഇങ്ങനെ ഉണ്ട്.
ആ
ഉണ്ട്. എന്തൊക്കെ പറയാ ഈ റോഡിനെ പറ്റി? വളരെ മോശമാണ്. ഇത് റോഡല്ല, കുളമാണ്. തോട് തോട്. ആ, തോടാണ്. കണ്ണപ്പനുണ്ട് ഗായ്സ്, കണ്ണപ്പൻ കണ്ടോ? ജിമ്മൻ കണ്ണപ്പൻ. ഹേ, ഇത് മറ്റേ CID മൂസിയിൽ മറ്റേ പോവില്ലേ? CID മൂസിയിൽ മറ്റേ പോവില്ലേ? CID മൂസിയിൽ തന്നെയല്ലേ പോവാ? അതേമാതിരി അടുത്ത ടീം പേരാണ്. പറ പറ, നിങ്ങൾക്ക് പറയാൻ എന്താണ് ഈ റോഡിനെ പറ്റി? എന്താ പറയാനുള്ളത്?
വളരെ വളരെ
നല്ല റോഡാണ്. ആ, അപ്പൊ നമ്മളെ ഗൾഫിൽ നിന്നൊക്കെ വന്നാണ്. അപ്പൊ അവനക്ക് നമ്മളെ നാട്ടിലത്തെ റോഡ് കാണുമ്പോ എനിക്ക് എന്താ ഫീൽ ചെയ്യണേ?
ലോഡ് മറ്റേ പാറമളത്തെ ലോഡ്. ആനക്കായ എത്തി.
ആ,
ഇനി റോഡുണ്ടോ? റോഡ് പക്കയാണ്.
ഓക്കെയാണ്.
കാരണം പഞ്ചായത്ത് മാറി, പഞ്ചായത്ത് മാറി നഗരസഭയാണ്.
പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നഗരസഭയോ അല്ലേ?
ആ പിന്നെ അല്ലേ ആയിരിക്കും.
തേങ്ങ ആനക്കായ പഞ്ചായത്താണ്.
അല്ല,
ആ,
കണ്ണ് തുറന്നാണ്ട് നമ്മളിപ്പോ പോണേ.
പോണേ. ആ, ആവശ്യമില്ല.
കണ്ണ് ചിമ്മണ്ട ആവശ്യമില്ല. ആ
അവിടെ പറഞ്ഞാല് പൊടി അടിച്ചാകെ ലാലു പറഞ്ഞാല് ഒരു കിലോ പൊടി തിന്നേണ്ടി വരും അവിടെ ഇവിടെ എത്തുമ്പത്തിന്.
ആ അല്ല, പെരീക്ക് ഇത് കൊണ്ടുപോവാ. ആ ആ
കൊണ്ടുപോവാ. ആ, അത് ശരിയാണ്.
അത് ശരി, അത്.
നമ്മള് എത്തിക്കൊണ്ടോ?
ബോട്ട് എത്തിക്കണു.
ആ, ടോക്ക് ഫോസ് അല്ലേ? ടോക്ക് ഫോസ് അടിപൊളി കടയാണ് സാധനം.
ഈ റൗണ്ടിന്റെ ഇവിടെ.
ആ, റൗണ്ടിന്റെ ഇവിടെ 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 ഈ സുൽത്താൻ മജ്ലിസിന്റെയും മൗദീന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇവിടെ തന്നെ ഉണ്ടോ? ഇവിടെ തന്നെ ഉണ്ടോ? ഫ്രണ്ടിൽ തന്നെ വർക്ക് കിട്ടും. നമ്മുടെ കിട്ടുമോ?
ഇവിടെ എത്താതില്ലേ?
പെട്ടെന്ന് പെട്ടെന്ന്.
ഇവിടെ
കുഴപ്പമില്ലാത്ത ആംബിയൻസ് ഉണ്ട്. പിന്നെ സാധനം ടേസ്റ്റ് ഉണ്ട്. ചായ.
അതിന് അതെ.
ചായ ചായ പറയാനുള്ളതാണ്. കാണിച്ചു തരാം.
കാണിച്ചു തരാം.
കാണിച്ചു തരാം.
നിങ്ങൾക്ക് രുചിച്ച് വരണേ നോക്കണേ, ഇങ്ങോട്ട് വരണം.
വരണം.
ഭാവി.
ക്യാമറമാൻ എനിക്ക് ക്യാമറ എനിക്ക് ഏൽപ്പിച്ചാണ്.
ആ, ഓക്കെ. എന്താ, അപ്പൊ നമ്മളെ ഗ്യാങ് ഒക്കെ എത്തിക്കണു. ഞങ്ങൾ സിക്സ് പീപ്പിൾ.
സിക്സ് പീപ്പിളോ?
പീപ്പിൾ തന്നെ ആരാ?
ആ, ഓ, അങ്ങനല്ലേ.
ഇജെന്താ?
എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ടേ. Sorry sorry sorry.
Not don't underestimate, okay. തിരക്കാണ് മേലെ ഫുള്ളാ. മുത്ത് പോയൊക്കെ നോക്കിക്കണു. അപ്പൊ എല്ലാരും വന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പൊ തന്നെ ഇങ്ങനെ തിരക്ക് കാണണമെങ്കിൽ എന്തൊക്കെയാ. ഈ സ്പോട്ട് നമുക്ക് കാട്ടി തന്നത് നമ്മളെ ആദിലാണ്. പക്ഷെ ഓൻ തിരില്ല. പക്ഷെ കണ്ണപ്പന് നല്ല മിസ്സിങ്ങാ ഇല്ലേ? മിസ്സിംഗ് ഇല്ലേ?
അതിൽ മിസ് ചെയ്യുന്നതൊക്കെ ഇങ്ങോട്ട് വന്നപ്പോഴേ.
ആദിലിന് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ മുത്തപ്പന്റെ ചങ്കള ആദില്. ആദിലോട് നമുക്ക് വേണ്ടിയാണ് റിസർവ് ഒക്കെ എഴുതി വെച്ചുക്കണു. എന്നാണ് വ്യൂ ആണ്. ഒരു കപ്പലാണ് അവിടെ നിർത്തിയിട്ട് പോണേ. ഈ ബസ്സൊക്കെ പോണുണ്ടോ? വൈബാണ്. ഒരു വന്ന് ചായ കുടിക്കുമ്പോ എന്തേ കണ്ടപ്പാ? എന്താണ് ഈ സ്പോട്ടിനെ പറ്റി പറയാനുള്ളത്?
കണ്ടപ്പോണേ അതെല്ലാം മിസ് ചെയ്യണ്ടേ ഇവിടെ വരുമ്പോ.
കേട്ടിക്ക് മിസ് ചെയ്യുന്നുണ്ടോ ആദിലിനെ? ഉണ്ടോ?
മിസ് ചെയ്യും. ബോട്ട് പറഞ്ഞ ആദിലാണ്.
ആ.
തേങ്ങ, എന്ത് തേങ്ങ?
തേങ്ങോട്ടുള്ള ഐറ്റംസ് ഓനെ കാട്ടി തന്നെ. അതാടാ ലാലു.
ഇത് ഇതല്ലേ?
ചായ.
ആ, തന്നെ.
ഇതാണ് ലോഡഡ് ചിക്കൻ.
പ്രൈസ്.
പ്രൈസും നമ്മളടിയിൽ.
അനക്കിത് വേണ്ടാന്നല്ലേ?
നിങ്ങൾ അടിയുണ്ടോ? ആ ദുബായിത്തെ സാധനം.
നമ്മളടിയിൽ ഐറ്റംസ് ഉണ്ട്.
കണ്ടോ?
ഇത് കണ്ട ഗൈസ്.
അതിന് ഓനാണ് മെയിൻ ചെയ്യണോ?
എനിക്കല്ലേ.
ദുബായിക്ക് എത്തിക്കണു ഞങ്ങളിപ്പോ.
എത്ര ഉണ്ടാവാ?
രണ്ട് ഐറ്റം.
നാലെണ്ണം ഉണ്ടാവുള്ളൂ. ഏഴെണ്ണോ?
എവിടെ സാധനം? എവിടെ ലാലു?
ഇത് നമ്മൾ main burger.
Burger, main burger.
ഓ, ഇജ്ജ് പറഞ്ഞു അത് ഗൾഫ് എത്തിക്കോന്ന്.
Chicken burger.
നിങ്ങളെ കടയിലെ ഐറ്റംസോ? ബർഗർ സ്പോട്ടാ.
ഇത് ബർഗറിന്റെ കടയില്ലേ? ഇത് സ്ട്രിപ്സ് ബോക്സ്. ഇത് അതേമാതിരി ഐറ്റംസ്. അടിയിൽ പ്രൈസ്, മേലെ ചിക്കന്, പിന്നെ കുറെ ഐറ്റം സോസ് ഒക്കെ ഇട്ടിട്ട്.
ഇത് പറഞ്ഞോ.
ഇത് ഇനി ഞങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ പുതിയതായി ഒരു കട ഓപ്പൺ ആക്കാൻ നിൽക്കുകയാണ്.
ഇടുണ്ടോ? അല്ല, ഉണ്ടാക്കൂ.
ഞങ്ങൾ കട ഉണ്ടാക്കണ്ടേ.
ഇതൊക്കെ പടി.
ചായ എത്തിക്കണു. ചായ ചായ.
മധുരം കമ്മിയാണ് പറയ്.
എനിക്ക് മാത്രം കമ്മിയാണ്.
എപ്പോഴാ പോണു?
Guys better.
ഇപ്പോഴോ? ഞാൻ വരാം, ഞങ്ങൾ നടന്നോളൂ. ഞാൻ മഞ്ചേരിയാണ്, മഞ്ചേരി എത്തണം.
ചായക്കാണ് ഒടുക്കത്തെ ഫീലാ.
ഞാൻ ചോദിച്ചോട്ടെ, ലോഡഡ് ലോജടാ അത്ര.
കുടിച്ചു നോക്കിക്കൊണ്ട് ലോഡഡ് ലോഡഡ് ആ സാധനം ഇതിങ്ങനെ കുത്തുക
എന്ത്?
അവിടെ ഒരു സ്പൂൺ കുറവുണ്ട് കേട്ടോ.
ഒന്നര രണ്ടെണ്ണം കുറവുണ്ട്.
രണ്ടെണ്ണുണ്ടോ?
ഇത് ക്രീം സോസ് എന്താണ്?
കണ്ടോ?
ചീസ്.
Is better. Sample നോക്കാം. അപ്പൊ കാലിയാവും. അടുത്ത ഓർഡർ ചെയ്യാൻ നിൽക്കാണ്. ഒന്നും ശരിയല്ല കേട്ടോ. ഇതാണ് ഇങ്ങനെ കുത്തിയാലും സാധനം കിട്ടൂല, ഇങ്ങനെ ഇതാക്കിയാലും സാധനം കിട്ടൂല.
ഇതൊക്കെ മാറിക്കണേ, ഇവിടെ ഐറ്റംസ് വേറെ ഉണ്ട്. ഇത് നമ്മളെ പ്രൈസ് ഇതല്ല,
എന്താടാ അത്?
ലാലു
ഇത് മക്ഡൊണാൾഡ്സിന്റെ പ്രൈസ്.
പറയുന്നത് ഇത് പോരാ, ദുബായിലുള്ളത് ഇതിങ്ങാട്ടും ഹൈടെക്കാണെന്ന്. ഇത് മഞ്ചേരി ലാലു.
പൊള്ളിയോ? അത് ചുണ്ടും കൂടി കടിച്ചോ?
ആ
ലാലു പറഞ്ഞത് അച്ഛൻ്റെ പറഞ്ഞു അല്ലേ? ആ,
മെച്ചമുണ്ടെന്നോ? മെച്ചമുണ്ടായോണ്ടല്ലേ നമ്മളിങ്ങോട്ട് വരുന്നേ.
ഇനി ലാലു അവിടെ പോയിട്ട് പറയും.
ആ
പ്ലാൻ ചെയ്ത് നോക്കി ഇങ്ങനെ സംഭവം തുടങ്ങിയാലോ?
2 മിനിറ്റ് കൊണ്ട് അത് തുടങ്ങിക്കഴിഞ്ഞു.
പ്ലാൻ തുടങ്ങിയിട്ടേ ചായ കുടിച്ച പൈസ ഉണ്ടെങ്കിൽ എന്നോ തുടങ്ങിയിട്ടുണ്ടാവും. പ്ലാൻ ചെയ്യാൻ വേണ്ടി ചായ കുടിച്ചാൻ പോയിട്ട്
കണ്ടോ കണ്ണപ്പം ഈ ഷോപ്പ് തുടങ്ങാം.
ബണ്ണ്
ഗൾഫത്തെ സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാണ്. ഗൾഫത്തെ സാധനം ഇവിടെ ഉണ്ടോക്കുക.
മറ്റമുണ്ടോ?
അതൊരു ഗ്ലാസ്സിലാക്കിയിട്ട് ഒരു സാധനം കൊണ്ടുവരും.
ജ്യൂസാളാ.
ഒരാവശ്യമുണ്ട്.
ജ്യൂസാണ്. നമുക്ക് ചായ ഉണ്ടാവുമ്പോ ജ്യൂസ് വേണ്ട.
മെയിൻ കാണാപ്പാടാണ് ഇവിടെ ഇവിടുത്തെ കേട്ടിക്ക് ഇക്കല്ല.
ആർക്ക്
കേട്ടിക്കോ?
കേട്ടിക്കോ? എന്നെ പറഞ്ഞ മീൻ പറഞ്ഞ
മുഖം മൊത്തേ, മുഖം മൊത്തേ, ഈ ആ കറയല്ലേ, മുഖം മൊത്തേ.
അതിന്റെ ഐഡന്റിറ്റി അതാണ്.
ആ പൊത്തിക്ക പൊത്തിക്ക പൊത്തിക്ക,
ആള് മൊത്തം ടെൻഡൻസി എന്റെ കയ്യിൽ വന്നിട്ട്
കൈ മറക്ക മറക്ക, കൈ മറക്ക.
കൈ കീസിലിട്ടു.
ആ പൊത്തി പൊത്തി പൊത്തി. ആ
ടെൻഡൻസി വരുന്നുണ്ട്.
ഓരോ അറിവുകൾ നമുക്ക് അറിയണമെങ്കിൽ പറയാനല്ലോ.
ഇത് എനിക്ക് പറയില്ല.
മുത്തപ്പത്തിന്റെ പേരെന്താ?
Club sandwich സാധനം അടിപൊളിയാണ് എന്നാണ് പറയണ്ടേ.
Club sandwich.
ഇതെന്താ അത്?
അപ്പോ നമ്മൾ ടേസ്റ്റ് നോക്കട്ടെ. കാരണം ഒന്ന് കടിച്ചാ
സാധനം ചെറുതായോ?
ഞാൻ അറിയില്ല.
ഒരു ബൈറ്റ് എടുത്ത് കാണിച്ചു കൊടുക്കേ.
കടി ഒന്ന് കടിച്ചാ.
കടിച്ചു കൊടുക്കും. സാധനം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഇനി ലാലുവിനോട് പറയാം, കടിച്ച് കാണിച്ചു കൊടുക്കേ. ലാലിനാണോ? ലാലുവിനാണോ എന്ന് ഗൈസ്.
പക്ഷെ മുത്തപ്പ ദാപത്തിയും വെട്ടി കഴിഞ്ഞ്.
അവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, വേറെ അടുത്ത് വീഡിയോ എടുക്കുന്നുണ്ട്. എനിക്ക് മതിടാ, എനിക്ക് മാടി പോയി കണ്ട് മന്തി ആളാണ്. അടുത്ത ചായ ചായ ഞാൻ പഠിച്ചോ?
ആ
ആർക്കും വേണ്ട.
ചായ കോഫിയും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ കോഫിനെക്കാട്ടി ബെറ്റർ ചായയാണ് നമുക്ക് തോന്നിയത്.
അതിന് നമുക്ക് ലിസ്റ്റാണ് ഓർഡർ ചെയ്ത് സാധനങ്ങൾ നമ്മൾ എടുത്തെടുത്ത് നമ്മൾ ടേബിളിൽ അങ്ങനെ കഴിക്കണേ.
അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചായയാണ് ട്രൈ ചെയ്യല്.
നല്ലൊരു കാര്യമാണ്.
വന്ന് സാമ്പിൾ നോക്കിക്കൊണ്ട് ഇതാ കണ്ടോ, കടേൻ്റെ പേരൊക്കെ അതാ വൈബാണ്.
ആളുകൾ ആൾക്കാരെ അടിയിൽ നടത്താം.
ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇതെന്ത് കട്ട്ലേറ്റാണ്?
വൈൻഡപ്പാണ്.
വൈൻഡപ്പാണ്.
അല്ല, എഗ് എഗ്.
എഗ് കട്ട്ലേറ്റ് ആണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഐറ്റംസ് അതൊക്കെ ഉണ്ട് ഇവിടെ.
ഏത് കള്ളേനായാലും തേങ്ങ ഉണ്ടാവും, ഉറപ്പാണ്.
കേങ്ങില്ലാതെ ഇങ്ങനെ കട്ട്ലേറ്റ് ആവണടാ. ആ.
എനിക്കറിയില്ല.
കേട്ടോ, സോസ് കൊണ്ടുവരുതാ.
മഴ ഉണ്ടോ?
ഇങ്ങനൊക്കെ മാറിയാ ഉച്ചക്കാരനെ നീച്ചു ഒന്നും ഉറക്കം വന്നിട്ടില്ല. എന്റെ ചെറുക്കന്റെ കാലിൽ.
അതാ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാരും ഹാപ്പി ആയിക്കണോ? ഹാപ്പി അല്ലേ കണ്ണാ? ലാലു ഹാപ്പി അല്ലേ?
ഹാപ്പി.
കേട്ടി ഓൻ പിന്നെ മുണ്ടൂല ഓനോ.
വർത്താനം പറയുന്നുണ്ട് ഫോൺ വിളിച്ചിട്ട്.
ഇത് ഹാപ്പി അല്ലേ?
അതെങ്ങനെ നോക്കിയത്?
ആ, ഫോണിൽ വർത്താനം പറയുന്നുണ്ട് കേട്ടോ, നമ്മളോടാ മുണ്ടാത്തെ. ഇജോ, ഇത് പറയാ, ഹാപ്പി അല്ലേ?
ആ, ഞാൻ ഹാപ്പിയാ. അപ്പൊ വൈൻഡപ്പ്.
അപ്പൊ ഓക്കെ, ബൈ.